வந்து பார்க்கும்போது முதல்ல அதுக்கு ரொம்ப நன்றி. இந்த படத்துக்கு நீங்கள் கொடுத்த வரவேற்பு ரொம்ப நன்றி. நான் என்ன சொல்கிறதுனே தெரியல. ரொம்ப ரொம்ப நன்றி. Thank you so much. Thanks for coming. என்னாச்சு?
ഒരുപാട് സ്നേഹത്തോടെയാണ് നിങ്ങളെല്ലാവരും ഈ പടത്തെ, ഈ തമിഴ് സിനിമ മഹാരാജയെ നിങ്ങൾ ഹൃദയത്തിലേക്ക് കയറ്റിയിരിക്കുന്നത്. ആം, പതിവ് പോലെ മലയാളം ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാണ് തമിഴ് സിനിമകൾ welcome ചെയ്യാനും നല്ല പടങ്ങൾ ആസ്വദിക്കാനും. ആ, നല്ല സബ്ജക്റ്റ് എന്നില്ല, അതിന് പുറമെ കമേഴ്ഷ്യൽ വളരെ മാസ് മസാലയുള്ള പടങ്ങൾ വരെയുടെ ന- വളരെ നന്നായിട്ട് ഓടിയ ആ, ചരിത്രമുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കലർന്ന ഒരു ഒരു പടമാണ് മഹാരാജ. ആൻഡ് മോർ ദാൻ എനിത്തിങ്, ഞാനൊരു മലയാളിയാണ്, അപ്പം എനിക്കറിയാം എത്ര ഇഷ്ടമുള്ള ഒരു ഒരു നടനാണ്, ഒരു ആർട്ടിസ്റ്റാണ് വിജയ് സേതുപതി എന്നുള്ളത്. And we all love him. I love him, and I am so happy that this film is really being welcomed. It also being special that it is his fiftieth film. ഒരു മലയാളിയായിട്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു നല്ല സിനിമ എനിക്ക് തമിഴിൽ ചെയ്യാൻ പറ്റിയത്, അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത്. തമിഴിൽ ഒരു പക്ഷേ ആം, ആദ്യമായിട്ടായിരിക്കും ഒരു ഒരു സൂപ്പർ ഹിറ്റ് ഫിലിമിൻ്റെ ഒരു ഭാഗം എനിക്കാകാൻ കഴിഞ്ഞത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം this is a very very big opening for me. I thank the entire team for this opportunity. Nithilan is a phenomenal film maker. അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന രീതി, സ്ക്രീൻ പ്ലേൻ്റെ ഒരു രീതി, and Philomin, of course, the editor, you all know, and നിങ്ങളെല്ലാവരും മനസ്സിൽ കേട്ടിരിക്കുന്ന ഒരു ഒരു പേരാണ് Philomin. And uh, he's you know he's the editor of the film. I really wish he was here to say hi to all of you. Uh, but nevertheless, um, I'm really happy to have done this film and uh, to bring it here to Kerala. And uh, I want to thank you all from the bottom of my heart for making it uh, such a big hit and um, really being such a big encouragement. എനിക്ക് മാത്രമല്ല, പക്ഷേ ഫോർ our entire team. അപ്പോൾ thanks a lot. ഇവിടെ ഈ സിനിമ വിതരണം ചെയ്ത് ഇദ്ദേഹത്തിന് എൻ്റെ നന്ദി അറിയിക്കുന്നു. For everybody, press, media, for all your support and for the for the turn out, amazing turn out. Thanks to all of you for coming here and welcoming all of us. Thank you.
இன்னொரு சேர் அங்கே போடுங்க. இன்னொரு சேர் மட்டும் அங்கே போடுங்க.